ആവർത്തന പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. തബേരയിലും മസയിലും കിബ്രോത്ത് ഹത്താവയിലും വെച്ച് നിങ്ങൾ യഹോവയെ കോപിപ്പിച്ചു. മൂന്ന് പ്രത്യേക സ്ഥലങ്ങൾ ദൈവത്തിൻ്റെ ദാസനായ മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളോട് പറയുകയാണ്. ആ മൂന്ന് സ്ഥലങ്ങളിലും അവർ യഹോവയെ കോപിപ്പിച്ചു. എന്താണതിന് കാരണം? പതിനെട്ടാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ, പിന്നെ യഹോവയെ കോപിപ്പിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ അവൻ അനിഷ്ടമായി പ്രവർത്തിച്ചു എന്നാണ്. അവരുടെ പ്രവൃത്തി ദൈവത്തിന് കോപം ജനിപ്പിക്കുന്നതായി മാറി. നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. നമ്മളുടെ പ്രവൃത്തി ദൈവത്തിന് ഇഷ്ടമായിട്ടുണ്ടോ, അതോ നമ്മുടെ പ്രവൃത്തി ദൈവത്തിന് അനിഷ്ടമായിട്ടുണ്ടോ? ദൈവത്തിന് നമ്മുടെ പ്രവൃത്തി അനിഷ്ടമായിട്ടാണ് ഉള്ളതെങ്കിൽ തീർച്ചയായും യഹോവയെ കോപിപ്പിക്കുന്ന സ്വഭാവമുള്ളവരാണ് നാം. യഹോവയെ കോപിപ്പിച്ചാൽ ദൈവം എന്തു ചെയ്യും? അങ്ങനെയുള്ളവരെ ദൈവകോപത്താൽ നശിപ്പിക്കാനിടയായിത്തീരും. ദൈവത്തിന് കോപം വരുത്തുന്ന യാതൊരു കാര്യങ്ങളും നമ്മുടെ രഹസ്യമായാലും പരസ്യമായാലും ചെയ്യുവാൻ ഇടയാകാതിരിക്കുവാൻ നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരണം ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.